രാജസ്ഥാനിലെ അൽവാറിൽ കോളേജ് വിദ്യാർത്ഥിനികളെ ഇസ്ലാം മതം സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തി എന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിദ്യാർത്ഥിനികൾക്കൊപ്പം വാടക വീട്ടിൽ താമസിച്ചിരുന്ന ബബിത ജാദവ് എന്ന കാജൽ, സക്കീന മിയോ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തതായും വിവരങ്ങളുണ്ട്. ഇവർക്കൊപ്പം സുഹൃത്ത് വസീമും പിടിയിലായി. കാജലിന്റെയും സക്കീനയുടെയും സമ്മർദ്ദത്തിൽ മടുത്ത രണ്ട് സഹോദരിമാരും ഫെബ്രുവരി ഇരുപത്തിയേഴിന് അൽവാറിലെ കോട്ട്വാലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്ത് മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിലെടുത്തത്. ഇവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഏതെങ്കിലും മതപരിവർത്തന സംഘത്തിനെതിൽ പങ്കുണ്ടോ എന്നറിയാനും ശ്രമം നടക്കുന്നതായി പോലീസ് പറയുന്നു. വസീം എന്ന മുസ്ലിം യുവാവുമായി സൗഹൃദം സ്ഥാപിക്കാനും അയാളോടൊപ്പം പുറത്തു പോകാനും കാജലും സക്കീനയും സമ്മർദ്ദം ചെലുത്തിയതായും ഇരയായ പെൺകുട്ടികൾ പറയുന്നുണ്ട്. ഇസ്ലാം മതം സ്വീകരിക്കാനും മുസ്ലിം ആൺകുട്ടികളെ വിവാഹം കഴിക്കാനും ഇവരോട് പറഞ്ഞിരുന്നു അത്രേ. അത് മാത്രമല്ല, ഈ പറയുന്നത് കേട്ടില്ലെങ്കിൽ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. അതേസമയം വസീമും ഇവരെ പിന്തുടരാറുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിലെ യുവാക്കളുമായി ചങ്ങാത്തം കൂടിയാൽ പണം നൽകാമെന്നും കാജൽ പറഞ്ഞിരുന്നു അത്രേ. എന്തായാലും സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേസിന്റെ അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറിയതായി എസ് പി പറഞ്ഞു. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരാനിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്തൊക്കെ ആയാലും മറ്റൊരു വാർത്ത രാജസ്ഥാനിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നത് ഇക്കൂട്ടത്തിൽ പറയുകയാണ്. രാജസ്ഥാനിലെ കോട്ട ജില്ലയിലെ ഒരു സർക്കാർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ മതം മാറ്റത്തിന് പ്രോത്സാഹിപ്പിക്കുന്നു എന്നാരോപിച്ച് മൂന്ന് അധ്യാപകരെ വിദ്യാഭ്യാസ മന്ത്രി സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ഫെബ്രുവരി ഇരുപതിന് സർവ്വ ഹിന്ദു സമാജത്തിന്റെ ബാനറിന് കീഴിലുള്ള വലതുപക്ഷ സംഘടനകൾ വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവറിന് ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചു. ലവ് ജിഹാദ്, മതപരിവർത്തനം, ഇസ്ലാമിക് ജിഹാദി പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടക്കുന്നതായും മുസ്ലിം ആയ അധ്യാപകർ ഹിന്ദു വിദ്യാർത്ഥികളെ സ്കൂളിൽ നിസ്കരിക്കാൻ പ്രേരിപ്പിച്ചതായും ആയിരുന്നു ആരോപണം. ഒരു പെൺകുട്ടിയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രവേശന ഫോമിൽ അവളുടെ മതം ഇസ്ലാം എന്ന് എഴുതിയിരുന്നുവെന്നും ഇത് പാകിസ്ഥാൻ സംഘടനയായ ദവാത്ത് ഇ ഇസ്ലാമിയുടെയും ഇപ്പോൾ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെയും പിന്തുണയുള്ള വലിയ ഗൂഢാലോചനയാണ് സൂചിപ്പിക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അധ്യാപികമാരായ ഫിറോജ് ഖാൻ, മിർസ മുജാഹിദ് എന്നിവരെ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനും ഷബാനെ ഫെബ്രുവരി ഇരുപത്തിനാലിനും വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരു ഹിന്ദു പെൺകുട്ടിയുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിൽ അവൾ ഹിന്ദുവാണ് എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ അവളുടെ മതം ഇസ്ലാം ആണ് എന്ന് രേഖപ്പെടുത്തിയതാണ് പ്രശ്നമായത്. മതപരിവർത്തനത്തിന്റെയും ലവ് ജിഹാദിന്റെയും ഗൂഢാലോചനയുണ്ട്. ഹിന്ദു പെൺകുട്ടികളെ നിർബന്ധിച്ച് നമസ്കരിക്കുന്നു, ഇത് നമസ്കരിപ്പിക്കുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ മൂന്ന് അധ്യാപകർക്കെതിരെ കർശന നടപടിയെടുക്കാൻ തീരുമാനിച്ചു. അവരെ ബിക്കാനീറിലേക്ക് അയച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്തി അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. പുറത്താക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ചെയ്യുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവർ പറഞ്ഞത്. സംഗോഡും ബിക്കാനീറും ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് മീറ്റർ അകലെയാണ്. ഈ പെൺകുട്ടി സ്കൂൾ വിട്ടതിന് ശേഷം ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ പ്രണയിച്ചതും രക്ഷിതാക്കളെ വിട്ടുപോയതും ചേർത്ത് വെച്ചാണ് രേഖകളിൽ വന്ന മാറ്റത്തെ മതപരിവർത്തനമായി വ്യാഖ്യാനിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാക്ക് വാർത്തകൾ. ഇത് തെറ്റിദ്ധാരണയുടെ പുറത്താണെന്ന് നടപടി നേരിട്ട അധ്യാപകർ തന്നെ പിന്നെ വിശദീകരിച്ചു. സസ്പെൻഡ് ചെയ്ത മൂന്ന് അധ്യാപകരും തിരിച്ചെടുക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇതിന് വേണ്ടി വിദ്യാർത്ഥികൾ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. സ്കൂളിൽ ഏതെങ്കിലും തരത്തിൽ മതമാറ്റം നടക്കുന്നതായുള്ള വിവരം തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും അന്വേഷണത്തിന്റെ അവസാനം കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ എന്നാണ് സ്കൂളിന്റെ പ്രിൻസിപ്പൽ പറയുന്നത്.
എന്തായാലും മതപരിവർത്തനം നടന്നു എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അതങ്ങനെ അല്ല, ഇതിന്റെ ശരിയായ വശം മറ്റൊന്നാണ് എന്നുള്ള വിശദീകരണം വരുന്നുണ്ട്. അതിന്റെയും അന്വേഷണം നടക്കുകയാണ്. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഒരു മുസ്ലിം സമുദായത്തിലുള്ളവരുമായി ചേർന്ന് നടക്കുകയാണെങ്കിൽ കാശ് തരാം എന്നുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും മതപരിവർത്തനം എന്ന് പറയുന്നത് അറിഞ്ഞുകൊണ്ട് ഒരാളെ സ്വന്തം മതത്തിലേക്ക് കൊണ്ടുവരാൻ മറ്റൊരാൾ ശ്രമിക്കുകയാണ് എങ്കിൽ അത് അയാളുടെ അനുവാദമില്ലാതെ, അയാൾക്ക് താല്പര്യമില്ലാതെ, അയാളെ സമ്മർദ്ദം ചെലുത്തി അങ്ങനെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അത് ഏത് മതത്തിൽ നിന്നായാലും, ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിം മതത്തിലേക്കായാലും മുസ്ലിം മതത്തിൽ നിന്ന് ഹിന്ദുവിലേക്കായാലും, ഇനി ഹിന്ദു ക്രിസ്ത്യാനിയാണെങ്കിലും ക്രിസ്ത്യാനി ഹിന്ദു ആയാലും ഒരു ഇഷ്ടമില്ലാതെ സമ്മർദ്ദം ചെലുത്തി ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി മതപരിവർത്തനം നടത്തുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ശരിയായ കാര്യമേ അല്ല. ഒരു ഒരാളുടെ ഇഷ്ടത്തിന്, ഒരു മതത്തിനോടൊരു അട്രാക്ഷൻ തോന്നി, അതിന്റെ ആചാരങ്ങളിൽ ഇഷ്ടം തോന്നി അങ്ങനെ വരുന്നു എന്നുള്ളത് ഓക്കെ. അല്ലാതെ ഒരു മനുഷ്യനെ സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിന്റെ വിശദീകരണങ്ങൾ ഇങ്ങനെ വരാറുണ്ട്, അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ള മട്ടിൽ. അതുകൊണ്ട് തന്നെ അപകടകരമായ രീതിയിൽ ആര് ഏത് മതത്തിൽപ്പെട്ടവരായാലും മറ്റൊരു മതത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട് എങ്കിൽ അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എങ്കിൽ അതിനുള്ളിലുള്ള അപകടം സ്വയം തിരിച്ചറിയുക. സ്വന്തം സമുദായം, സ്വന്തം ആചാരം, അത് ഏത് തന്നെയായാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക എന്നത് തന്നെയാണ് പൊതുലോകത്തിന്, പൊതുസമൂഹത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം. News desk Karma News.